സുഖമാണോ നിനക്കെന്ന കരുതലാം ചോദ്യത്തിൽ ഉത്തരമില്ലാതവൾ ചിരിച്ചു. സുഖമാണോ നിനക്കെന്ന കരുതലാം ചോദ്യത്തിൽ ഉത്തരമില്ലാതവൾ ചിരിച്ചു. നിന്റെ സാമീപ്യത്തിൽ മാത്രമെന്നിലായെന്നും വിടരുന്നു സൂര്യകാന്തി. കണ്ടുമുട്ടുമ്പോൾ ഹാ വാക്കുകൾക്കാണ് ക്ഷാമം. ഒരു കാലമൊന്നിച്ചു നാം നാട്ടിടവഴികളിൽ കൂടിയ കൈകോർത്തു നടന്നതും ആമ്പൽ പൂ പറിച്ചതും നീ ആദ്യ ചുംബനപ്പൂക്കളിൽ പരിഭവം പറഞ്ഞോടിയതും കാലം മായ്ക്കാത്ത പുണ്യം. ഭ്രമമല്ല കാമമല്ല പിന്നെ നീ നാമാക്ഷരങ്ങൾക്കപ്പുറം തീരാത്ത വരികളാവുന്നു, അപൂർണ കാവ്യമാകുന്നു. കാലമെത്ര കഴിഞ്ഞാലും കാണുമ്പോഴെൻ്റെ ഉള്ളം നനയുന്നു വീണ്ടും ഹോ വരികളുമാമോദത്താ. പലതുണ്ട് നമ്മളിൽ മാത്രം പറയാൻ മറന്ന സ്നേഹം, നിന്നിലും എന്നിലും നമ്മിലും കാലമോർമ്മപ്പെടുത്തട്ടെ പെയ്യട്ടെ സ്നേഹവർഷം. പലതുണ്ട് നമ്മളിൽ മാത്രം പറയാൻ മറന്ന സ്നേഹം, നിന്നിലും എന്നിലും നമ്മിലും കാലമോർമ്മപ്പെടുത്തട്ടെ പെയ്യട്ടെ സ്നേഹവർഷം.